പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും വയനാട് ഉരുൾപൊട്ടിയ വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ ഇപ്പോൾ ഭയങ്കര ശക്തമായിട്ട് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കാരണം വയനാട്ടിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്നത് നമ്മളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ്. അപ്പോൾ അവിടെയാണ് കൂടുതൽ ഫെസിലിറ്റീസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. കാരണം റോഡ് മാർഗങ്ങളിൽ ഒരു തടസ്സവും നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അത്രയും ആളുകളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഓരോ രക്ഷാപ്രവർത്തനം നടത്തുന്നവരുടെ കടമ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളാരും തന്നെ ഒരു കാരണവശാലും റോഡ് ഒരിക്കലും ബ്ലോക്ക് ആക്കിയിട്ടില്ല. നിങ്ങൾ ആ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ട് ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും റോഡൊക്കെ ഒന്ന് ബ്ലോക്ക് ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കഴിവതും നമ്മൾ എത്രത്തോളം സഹകരിക്കാൻ പറ്റും നമ്മളെ കൊണ്ട് അങ്ങനത്തെ ഓരോ പ്രവൃത്തികളും നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾ പരമാവധി ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. കാരണം ആംബുലൻസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞിരിക്കുന്ന സമയത്താണ് ഇവിടെ ആരെങ്കിലും ബ്ലോക്ക് ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിച്ച് പുറത്താക്കി കളി, അവരെ റോട്ടുമെന്നാണ് പുറത്താക്കി കളി. ഒരു കാരണവശാലും റോഡൊന്നും ഒരു കാരണവശാലും ബ്ലോക്ക് ആക്കിയിടരുത്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വയനാട്ടിലേക്കൊന്നും ആരും വെറുതെ ട്രിപ്പ് പോകാനോ ടൂർ പോകാനോ ഒന്നിനും ശ്രമിക്കരുത്. വെറുതെ തന്നെ വിരുന്ന് പോകാനോ ഒന്നിനും ശ്രമിക്കരുത്. കാരണം ആ റോഡ് എപ്പോഴും ക്ലീൻ ആയിരിക്കണം.